Hi hello, ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു മിക്സിൻ്റെ വലിയ ജാറിൻ്റെ ഉള്ളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കപ്പിന് തന്നെ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത കപ്പിന് ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മളൊരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയിട്ട് പാത്രം ഒന്ന് നന്നായിട്ട് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അത്രയും സമയം നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മുടെ മാവൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം. ഒത്തിരി അങ്ങ് കട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ശകലം വെള്ളം കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് കുറച്ചും കൂടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ ആ മാവിൻ്റെ കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ചട്ടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ നമ്മളുടെ മാവിൽ നിന്ന് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ചട്ടി നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ട് ചെറിയ ചെറിയ ഹോൾസൊക്കെ നന്നായിട്ട് വന്ന് കഴിയുമ്പോൾ നമുക്ക് പാത്രം മൂടി വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് കൊണ്ടുള്ള പാലപ്പം നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ അരി അരച്ച് വെക്കുകയും ഒന്നും വേണ്ട. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.